ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ പാസ്റ്റർ ആൻസൺ മാരാമൺ നിങ്ങളോട് വളരെ ലളിതമായ ഭാഷയിൽ കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം ഇന്ന് വരെ കേട്ടതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് അവസാനത്ത് നിന്ന് ആദ്യത്തേക്ക് പഠിച്ച് നമുക്ക് കർത്താവിൻ്റെ സുവിശേഷം മനസ്സിലാക്കാം. വളരെ വേഗത്തിൽ ഇത് മനസ്സിലാക്കുവാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വേദഭാഗം വായിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ തെസലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 14 മുതൽ ഉള്ള വാക്യങ്ങൾ. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോട് കൂടെ വരുത്തും. തുടർന്ന് മുന്നോട്ട് വായിക്കുമ്പോൾ, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം, എന്തിനു വേണ്ടി ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായി ജീവിക്കണം എന്നുള്ളതിൻ്റെ കൃത്യമായ ഉത്തരമാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാ നമുക്ക് നൽകുന്നത്. നാം എന്തിന് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച്, എന്തിന് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച്, എന്തിന് യേശു ക്രിസ്തുവിൽ മരിക്കണം? ഒറ്റ ഉത്തരം, കർത്താവിൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ യേശു കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നാം ജീവനോടെ ഇരിക്കുന്നുവെങ്കിൽ രൂപാന്തരപ്പെട്ട് മേഘങ്ങളിൽ എടുക്കപ്പെടും. നാം മരിച്ചു കഴിഞ്ഞാണ് യേശു വരുന്നതെങ്കിൽ നാം ഉയർത്ത് എഴുന്നേൽപ്പിക്കപ്പെട്ട് മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ എപ്പോഴും നിത്യമായിട്ട് നാം യേശു ക്രിസ്തുവിനോടുകൂടെ വാഴും. ഇതിനുവേണ്ടിയാണ് നാം ക്രിസ്തുയേശുവിൽ ജീവിക്കേണ്ടത്. ഇതിനുവേണ്ടിയാണ് നാം രക്ഷിക്കപ്പെടേണ്ടത്. ഇനിയും എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യന്, പാപിയായ മനുഷ്യന് ഒന്നും ചെയ്യാതെ ഇതിന് സാധ്യമാണോ? അല്ല. അവൻ എന്ത് ചെയ്യണം? അതാണ് ഇനിയും നിങ്ങളോട് വളരെ ലളിതമായിട്ട് വിവരിക്കുവാൻ പോകുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ നമ്മൾ വായിക്കുമ്പോൾ പെന്തക്കോസ്താ ദിവസം പരിശുദ്ധാത്മാവ് അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും മേൽ വരികയും അവർ അന്യഭാഷകൾ സംസാരിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നത് കണ്ട് അനേകർ അവിടെ കൂടി വന്നു. അവരുടെ നടുവിൽ പത്രോസ് അപ്പോസ്തലൻ എഴുന്നേറ്റ് ചെയ്ത ഒരു പ്രസംഗമാണ് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പിന്നീട് നാം കാണുന്നത്. ഈ പ്രസംഗം കേട്ട് ഈ കൂടി വന്നവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവർ പത്രോസിനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്തു ചെയ്യണം? അപ്പോൾ പത്രോസ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മാർഗമാണ്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കണം, എന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. എങ്ങനെയാണ് നാം ഈ ഒരു അവസ്ഥയിലേക്ക് കടന്നു വരുന്നത്? നാം മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടാൽ മാത്രം പോരാ, നമ്മൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, അതിനുശേഷം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള യേശു ക്രിസ്തു കൽപ്പിച്ച സ്നാനം നാം ഏൽക്കണം. അപ്പോൾ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് വരും, നമ്മെ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തും. അതിനുശേഷം നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ക്രിസ്തു യേശുവിൽ ജീവിക്കുവാൻ സാധിക്കും. അങ്ങനെ ജീവിച്ചു വരവേ യേശു ക്രിസ്തുവിൻ്റെ ആഗമനം ഏത് നിമിഷവും സംഭവിക്കാം. അവൻ മേഘത്തിൽ ഇറങ്ങി വരുമ്പോൾ, കാഹളം കേൾക്കുമ്പോൾ നാം ഒന്നുകിൽ രൂപാന്തരപ്പെട്ട് അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനോട് ചേരുകയും ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. ഇതേക്കുറിച്ച് യേശു കർത്താവിനെ വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ നിക്കോദേമോസിനോട് പറയുകയാണ്, നിക്കോദേമോസേ, ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചിട്ടില്ല എങ്കിൽ ഒരുത്തന് ദൈവരാജ്യം കാണുവാൻ സാധിക്കുകയില്ല. അപ്പോൾ നിക്കോദേമോസ് ചോദിക്കുക, എങ്ങനെ സാധ്യമാണെന്ന്. യേശു കർത്താവ് നിക്കോദേമോസിനോട് പറയുകയാണ്, 16-ാം വാക്യം നമുക്കെല്ലാം അറിയാവുന്ന വാക്യമാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. 15-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, അവനിൽ, ഈ യേശു ക്രിസ്തുവിൽ, പുത്രനായ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യ ജീവൻ പ്രാപിക്കുന്നു, അവൻ മരിച്ചാലും ജീവിക്കുമെന്നാണ് അവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുക. തുടർന്ന് യേശു കർത്താവ് തന്നെ വ്യക്തമായിട്ട് പറയുകയാണ്, മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന 16-ാം അധ്യായത്തില് 15, 16 വാക്യങ്ങൾ. പിന്നെ അവൻ അവരോട്, യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. അപ്പോൾ ഈ സുവിശേഷം പ്രസംഗിക്കാൻ പറയുന്ന ഏതാണ്? ദൈവരാജ്യത്തിന്റെ സുവിശേഷം, യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന് യേശു കർത്താവ് പ്രസംഗിച്ചു നടന്നതായിട്ട് മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യം വായിക്കുക. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു. എന്താണ് സുവിശേഷം? അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി പറയുന്നു. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ നിങ്ങൾ വായിക്കുക, 8-ാം വാക്യം, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. നാം ലോകത്തോട് അറിയിക്കുന്ന സുവിശേഷം, ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് ഈ ഭൂമിയിൽ ജനിച്ച് ഇവിടെ ജീവിച്ച് ഇവിടെ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് പാപത്തെയും പിശാചിനെയും മരണത്തെയും തോൽപ്പിച്ച് ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇപ്പോൾ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യ ജീവൻ പ്രാപിക്കും എന്നുള്ളതാണ് സുവിശേഷം. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് പാപജീവിതം ഉപേക്ഷിച്ച് യേശു ക്രിസ്തു കൽപ്പിച്ചതായ സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെട്ട് വിശുദ്ധിയോടെ വേർപാടോടെ ജീവിക്കുമെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ വരവിൽ നിങ്ങൾ എടുക്കപ്പെട്ടിരിക്കും. തുടർന്ന് ക്രിസ്തുവിനോടുകൂടി നിങ്ങൾ നിത്യമായി വാഴും. ഇതിനുവേണ്ടിയാണ് നാം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടത്. നിങ്ങൾ ചോദിക്കാം, ഞാൻ ക്രിസ്ത്യാനിയായി ജനിച്ചവനാണ്, ഞാൻ പള്ളിയിൽ പോകുന്നവനാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവനാണ്, ഞാൻ ശിശുവായിരിക്കുമ്പോൾ തന്നെ സ്നാനപ്പെട്ടവനാണ്. ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഇതൊന്നും കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളെ അല്ല. കർത്താവ് നിങ്ങളോട് ചെയ്യുവാൻ പറയുന്നത് ഇതൊന്നുമല്ല. ദൈവം നോക്കുന്നത് തൻ്റെ കൽപ്പനകളെ ആര് അനുസരിക്കുന്നു എന്നുള്ളതാണ്. ദൈവം നോക്കുന്നത് തന്നെ ആര് ചോദ്യം ചെയ്യുന്നു എന്നുള്ളതല്ല, ആര് ദൈവത്തെ അനുസരിക്കുന്നു. നിങ്ങൾ ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ വേദപുസ്തകം പഠിച്ച് അതിലെന്തു പറയുന്നു അത് അതുപോലെ അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവനാണ്, അനുസരിക്കുന്നവളാണ്. നിങ്ങൾ ഏതെങ്കിലും സഭയിലോ ഏതെങ്കിലും സമൂഹത്തിലോ ഏതെങ്കിലും മതത്തിലോ വിശ്വസിക്കുന്നവനാണെങ്കിൽ നിങ്ങൾ ആ മതം പഠിപ്പിക്കുന്നത് പഠിച്ചുകൊണ്ട് പോയാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. യേശു ക്രിസ്തുവിനോടുകൂടെ നിങ്ങൾക്ക് നിത്യമായി വാഴുവാൻ സാധിക്കുകയില്ല. യേശു ക്രിസ്തു ദൈവപുത്രനായിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തു മാനവ ജാതിയുടെ ന്യായാധിപതിയാണ്. യേശു ക്രിസ്തു മനുഷ്യകുലത്തെ വിധിക്കുവാൻ പോകുന്നത് ഏതെങ്കിലും മതത്തിൻ്റെയോ ഏതെങ്കിലും സമൂഹത്തിൻ്റെയോ ഏതെങ്കിലും സഭയുടെയോ നിയമങ്ങൾ വെച്ചല്ല. യേശു ക്രിസ്തു മാനവജാതിയെ വിധിക്കുവാൻ പോകുന്നത് വിശുദ്ധ വേദപുസ്തകം വെച്ച് തന്നെയാണ്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലുള്ളത് അനുസരിച്ചില്ല എങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുകയല്ല, മറിച്ച് നിങ്ങൾ വിധിക്കപ്പെടും, നിങ്ങൾ ന്യായവിധിയിലകപ്പെടും. യേശു ക്രിസ്തുവിനോടുകൂടെ ചേരേണ്ടതിന് പകരം യേശു ക്രിസ്തു നിങ്ങളെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ട് തീപ്പൊയ്കയിൽ തള്ളിക്കളയും. നീതിയുള്ള ന്യായാധിപതിയായ യേശു ക്രിസ്തു അത് ചെയ്തിരിക്കും. അതും വചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഭൂമി ലഭിച്ചിരിക്കുന്ന ഈ മഹൽ ഭാഗ്യം, മനുഷ്യനായി ജീവിക്കുവാനുള്ള ഒരു ഭാഗ്യം, ദൈവ സൃഷ്ടിയായ മനുഷ്യനായി ജീവിക്കുവാനുള്ളൊരു ഭാഗ്യം, ബുദ്ധിയോടുകൂടി വിവേകത്തോടുകൂടി തീരുമാനങ്ങൾ എടുക്കുവാനുള്ളൊരു ഭാഗ്യം, ഇത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ ചിന്തയിലോ മറ്റുള്ളവരുടെ ആശയങ്ങളിലോ മറ്റുള്ളവരുടെ നിയമങ്ങളിലോ കുടുങ്ങിപ്പോകാതെ ദൈവത്തിൻ്റെ സുവിശേഷത്തിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ച് അത് വായ കൊണ്ട് ഏറ്റുപറഞ്ഞ് അതിനുശേഷം യേശു ക്രിസ്തു കൽപ്പിച്ച വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനം ഏറ്റ ശേഷം പരിശുദ്ധാത്മാവിൽ സ്നാനം ഏൽക്കപ്പെട്ട് ബലം പ്രാപിച്ച് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾ യേശുക്രിസ്തുവിനോടുകൂടി എടുക്കപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ നിത്യ നരകത്തിലേക്ക് തള്ളപ്പെടും. ഇതിന് യാതൊരു മാറ്റവുമില്ല. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.